സോ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് മെയ് മാസം പന്ത്രണ്ടാണ്.
കിട്ടി.
മെഡിക്കൽ കോളേജിനല്ലേ?
ആ മെഡിക്കൽ കോളേജിന് നൽകാനായിട്ടുള്ളൊരു ഓർഡർ കൈ കിട്ടി.
ആ,
അപ്പം ആ ആ ഓർഡർ കൈ കിട്ടിയപ്പം പെട്ടെന്ന് എനിക്ക് ഈ പഠനാവശ്യത്തിന് കൊടുക്കുവാണെങ്കിൽ എൻ്റെ ഒരു നേരത്തെ ഉള്ളൊരു ആഗ്രഹമായിരുന്നല്ലോ ഇദ്ദേഹത്തിന് മരണാനന്തര കർമ്മങ്ങൾ ചെയ്യണമെന്നുള്ളത്.
അതെ അതെ
അപ്പം ഞാൻ അദ്ദേഹം നമ്മുടെ പോലീസ് സർജൻ പാർത്ഥസാരഥി സാറിനോട് പറഞ്ഞു, സാറേ ഇങ്ങനൊരു എൻ്റെ ഒരു ആഗ്രഹമാണ്, അപ്പൊ അത് നിറവേറ്റാൻ എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതിന് സിസ്റ്ററിന് ഇഷ്ടമുള്ളതുപോലെ ചെയ്തോ, അത് സിസ്റ്ററിന് സന്തോഷം തരുന്നൊരു കാര്യമാണെന്ന് വരിയിൽ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കർമ്മങ്ങൾ ചെയ്തിട്ട് തന്നെ ബോഡി വിട്ടുകൊടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അത് എന്തോ ഒരു ഒരു നല്ലൊരു അനുഭവമായിരുന്നു. കാരണം പഠനാവശ്യത്തിന് കൊടുക്കുന്നത് കൊണ്ട് നമ്മൾ അറിയാൻ സാധ്യതയില്ല. പക്ഷെ ഞാൻ ചേഞ്ച് ആ മോർച്ചറി വരികയും ഈ ബോഡി ഇങ്ങനെ വിട്ടു നൽകാനുള്ള ഉത്തരവ് വരികയും എല്ലാം ഒന്നിച്ചായതുകൊണ്ടാണ് എനിക്ക് എൻ്റെ ഈ ആഗ്രഹം നിറവേറ്റാൻ സാധിച്ചത്.
അതെ
അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്. അപ്പൊ അങ്ങനെ ഈ ചടങ്ങ് നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മോർച്ചറി സ്റ്റാഫുകളായിട്ടുള്ള ക്രിസ്റ്റി, സന്തോഷ്, സന്തോഷ് ഒത്തിരി ഫേമസ് ആണ്, നിങ്ങൾക്കെല്ലാം അറിയാം സന്തോഷ്, പിന്നെ സുനിൽ കാർലോസ്, ഇവരെല്ലാം നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്ത്. അഞ്ചു മാസമായ ബോഡി എന്ന് പറയുമ്പോൾ അതിന് ഇച്ചിരി പഴക്കം വന്നിട്ടുണ്ടല്ലോ.
അതെ അതെ
അപ്പൊ അത് കുളിപ്പിച്ച് അതിന്റെ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നതിന് എനിക്ക് അവരാണ് ഏറ്റവും സഹായിച്ചത്. പിന്നെ കൊല്ലം ജുമാ മസ്ജിദിൽ നിന്നും വന്ന മതപണ്ഡിതന്മാരും എല്ലാം ചേർന്നാണ് കർമ്മങ്ങളെല്ലാം ചെയ്തിട്ട് ബോഡി കൊടുത്തു വിടാൻ ഒരുങ്ങിയപ്പോ എനിക്ക് ഭയങ്കര ഒരു വിഷമം, നമ്മുടെ വീട്ടിൽ നിന്ന് ആരോ പോകുന്ന പോലുള്ളൊരു വിഷമം. അപ്പോഴാണ് ഞാൻ എന്റെ പേരെഴുതിയ ഒരു പേപ്പർ, പേരും അഡ്രസ്സും എഴുതിയ ഒരു പേപ്പർ അദ്ദേഹത്തിന്റെ നെഞ്ചത്ത് ഇങ്ങനെ ഒട്ടിക്കുമായിരുന്നു. അപ്പം അത് എനിക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം തരുന്ന ഒരു ഇൻസിഡന്റ് ആണത്.
ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മളുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്നുണ്ട്. അതിൽ എപ്പോഴും വേറിട്ട് നിൽക്കുന്ന കുറച്ചധികം അനുഭവങ്ങളുണ്ടാവും. അങ്ങനെ ഒരു അനുഭവമാണ് ഇന്നത്തെ ഈ നഴ്സിംഗ് ഡേ സ്പെഷ്യൽ റെഡ് കാർപ്പറ്റിൽ നമ്മളോടൊപ്പമുള്ള സുരഭി ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആരെന്നറിയാത്ത, ആരോരുമില്ലാത്ത ഒരാളുടെ മരണശേഷമുള്ള കർമ്മങ്ങൾ ചെയ്യുക. ആരാണെന്നറിയില്ല, കെയർ ഓഫ് കോളത്തിൽ പേര് പോലുമില്ല, സലീം എന്നൊരു പേര് മാത്രം കണ്ടു. എന്തോ ഒരു അറ്റാച്ച്മെന്റ് തോന്നി. അദ്ദേഹത്തിനെ പരിചരിച്ചു. സ്വന്തമെന്ന് കരുതി, ഒരു വീട്ടുകാരനെന്ന് തന്നെ കരുതി പരിചരിച്ചു. അദ്ദേഹം മരണമടഞ്ഞപ്പോൾ സർജനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു, ഇദ്ദേഹത്തിന് മരണശേഷമുള്ള കർമ്മങ്ങൾ ചെയ്യാൻ ആരും എത്തിയില്ലെങ്കിൽ എന്നെ അറിയിക്കണം, എനിക്കത് ചെയ്യണം. പെട്ടെന്ന് ആരും തന്നെ ചെയ്യാൻ ധൈര്യപ്പെടാത്തൊരു കാര്യമാണ്. പെട്ടെന്ന് ഒരാൾ അങ്ങനെ ചിന്തിക്കണമെന്ന് പോലുമില്ല. എന്തായിരുന്നു ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാനായിട്ടുള്ള കാരണവും അതുപോലെ തന്നെ ഈ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞപ്പോൾ എന്തെല്ലാമായിരുന്നു മുന്നിലുണ്ടായിരുന്ന കടമ്പകൾ?
അപ്പൊ ഇങ്ങനൊരു കാര്യത്തിന് ഞാൻ ഒരുങ്ങിയപ്പം ആശുപത്രിയിൽ നിന്ന് എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. ആരും എതിർപ്പുകളൊന്നും തന്നെ പറഞ്ഞില്ല. പോലീസ് സർജന്റെ ഭാഗത്തുനിന്ന് ആയാലും സൂപ്രണ്ടിന്റെ ഭാഗത്തുനിന്നായാലും ചീഫ് നഴ്സിംഗ് ഓഫീസറുടെ ഭാഗത്തുനിന്നായാലും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. വേറൊരു മരണാനന്തര ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഒരു സ്റ്റാഫിന്റെ ഹസ്ബൻഡിന്റെ ബോഡി കാണാൻ വേണ്ടിയിട്ട് ഇവരെല്ലാവരും മോർച്ചറിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാം നല്ല രീതിയിലാണ് ഇതിനെ ഇത് സുരഭി സിസ്റ്റർ ചെയ്തത്. നല്ലൊരു കാര്യമാണ്, ആരും ഇങ്ങനൊരു കാര്യം ചെയ്യാനായിട്ട് മുന്നോട്ട് വരത്തില്ല, എന്തുകൊണ്ട് നല്ല മാതൃകയാണ് സിസ്റ്റർ എന്ന് പറഞ്ഞ് എന്നെ അഭിനന്ദിച്ചിട്ടാണ് എല്ലാവരും പോയത്. എല്ലാവർക്കും വളരെ സന്തോഷമായി.
ഓക്കെ ഓക്കെ അപ്പം എന്തായാലും വളരെയധികം നല്ലൊരു കാര്യമാണ്. അത് കണ്ടു നിന്നവർക്ക് കൂടെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുന്ന കാര്യമായിരുന്നു. അങ്ങനെയാണ് എല്ലാവരും ഇതിനെടുത്തതല്ലേ?
അതെ അതെ, എല്ലാവർക്കും നല്ല സന്തോഷമായി.
ഓക്കെ.